U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുണ്ടന്തടത്തിൽ കുടുംബസംഗമം നടത്തി. കെ പി സി സി അംഗം അമൃത രാമകൃഷ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. D C C president advocate Martin George മുഖ്യപ്രഭാഷണം നടത്തി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുണ്ടന്തടത്തിൽ കുടുംബസംഗമം നടത്തി. കുടുംബസംഗമം കെ പി സി സി അംഗം അമൃത രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങൾക്കപ്പുറം പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമാഗതമാകുമ്പോൾ ഇനി ഈ രാജ്യം ആര് ഭരിക്കും എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി നമ്മുടെ സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ്. നമ്മുടെ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ ബഹുസ്വര സംസ്കാരത്തെ നിലനിർത്താനുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ് നാം ഓരോരുത്തരും. ഈ തിരഞ്ഞെടുപ്പ് ഇത്രയും അടുത്തു വന്ന് നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ നാടും ഈ രാജ്യവും സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരായാലും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരായാലും ജനങ്ങളുടെ മുന്നിൽ ഇവർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വസ്തുതയാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കുന്നത്.
യോഗത്തിൽ ജിജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Kannur D C C president advocate Martin George മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു വർഷം രണ്ടു കോടി ജനങ്ങൾക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞ് ആ ജോലി എവിടെയാണുള്ളത് നിങ്ങൾ പരിശോധിക്കും. എത്ര പേർക്ക് ജോലി കിട്ടി എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. കണക്കനുസരിച്ച് പത്ത് വർഷം കൊണ്ട് ഇരുപത് കോടി ആൾക്കാർക്ക് ജോലി കിട്ടണം. എത്ര പേർക്ക് ജോലി കിട്ടി? അതുപോലെ തന്നെ ഗ്യാസിന്റെയും പെട്രോളിന്റെയും ഡീസലിന്റെയും വില നിങ്ങൾ പരിശോധിക്കും. രണ്ടായിരത്തി പതിനാല് മൻമോഹൻ സിംഗ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ, അധികാരം ഒഴിയുമ്പോൾ ഗ്യാസിന്റെ വില എത്രയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി നിങ്ങൾ പരിശോധിച്ചാൽ, ഞാൻ ഈ വിലയൊന്ന് പറയും, നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രം സൂചിപ്പിച്ചാൽ, ഇപ്പോൾ എത്രയാണ് വില?
മുസ്ലിം ലീഗ് നേതാവ് ഷാജഹാൻ പ്ലാക്കൽ, നേതാക്കളായ K K Suresh Kumar, T P Chandran തുടങ്ങിയവരും Thomas Kaippananil, Liji Kochankal, Reshma V Raju, Mini Mathew, P P Pranav, P Mithun തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.